നമ്മള് വീഴുമലയ്ക്ക് പോകണം. നമ്മുടെ നാട്ടിലെ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള തൊട്ടടുത്തൊരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടാവും. അവിടെ ഒരു മലയാണ് വീഴുമല. നമ്മൾ വീഴുമലയ്ക്ക് പോകണം ഗൈസ്. ഭയങ്കര ഐതിഹ്യമൊക്കെ ഉള്ളൊരു മലയാണ് പറയുന്നത്.
ഈ വീഴുമല എന്ന് പറയുന്നത് ടോട്ടൽ മൂന്ന് മലകൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഈ മലയ്ക്ക് എന്തെല്ലോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹനുമാൻ എന്തോ കൊണ്ടുപോകുമ്പോൾ ഒരു കഷ്ണം വീണു, അതുകൊണ്ടാണ് വീഴുമല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് പോകാനുള്ള വഴിയും കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്, കുറച്ച് കഷ്ടപ്പാടാണ്. ആ കാണുന്നതാണ് നമ്മുടെ വീഴുമലയിലെ ഒന്നാമത്തെ മലയാണിത്. അതുപോലെ ഇനി രണ്ട് മലകൾ നമ്മൾ നടക്കണം. ഞാൻ വീഴുമലയ്ക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. പെൺകുട്ടികളായതുകൊണ്ട് വീട്ടുകാർ അങ്ങനെ ഇവിടേക്കൊന്നും കൊണ്ടുപോകലില്ല. അപ്പോൾ ബ്രദേഴ്സ് സപ്പോർട്ട് ചെയ്ത് അവർ അവരുടെ റെസ്പോൺസിബിലിറ്റീസിൽ നമ്മളെ ആദ്യമായിട്ട് കൊണ്ടുപോവാണ്. ഞങ്ങളവിടെ പോയപ്പോൾ വേറൊരു കൂട്ടർ മല ഇറങ്ങി വരുന്നത് കണ്ടു.
നന്നായി, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഇന്നലെ രാത്രി കയറിയതാ. ഇപ്പോഴാണ്.
സുഖിച്ചു വേണം വ്ളോഗ് പറ്റുള്ളൂ. നല്ല ടാസ്ക്.
നല്ല ബുദ്ധിമുട്ടായിരുന്നു ഗൈസ്. കാണുമ്പോഴൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ അവിടെ എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിങ്ങനെ ഇതൊന്നും കയറി ശീലമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ എത്തുമ്പോഴേക്കും ആകെ കിതച്ച് വയ്യാതായി. പിന്നെ ഇടയ്ക്ക് പോകുന്നത് കുത്തനെ കുത്തനെയുള്ള ഓരോരോ ഭാഗങ്ങളൊക്കെ ഭയങ്കര ഇതാണ്ടാവും, കടന്നു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഏകദേശം നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. കാരണം ഇവിടെ നല്ലൊരു ഹാപ്പിനെസ്, പിന്നെ ഭയങ്കരമായിട്ടുള്ള കാറ്റാണ് കേട്ടോ. വാട്ടർ ബോട്ടിൽ പോലും ആടിക്കൊണ്ടിരിക്കണം, അപ്പോൾ അത്രയും കാറ്റാണ് ഇവിടെ. പിന്നെ നിങ്ങൾ പോകുന്നതിനാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞങ്ങൾ ഏർലി മോർണിംഗ് പോകാൻ നോക്കുക. ഞങ്ങളൊരു ആറ് മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാൽ മാത്രമേ നമുക്കൊരു ഒൻപത് മണി പത്ത് മണി ആകുമ്പോഴേക്കും നമുക്ക് തിരിച്ച് വീടെത്താൻ സാധിക്കുള്ളൂ. കാരണം വൈ സമയമാവുന്തോറും നല്ലപോലെ കാറ്റിനോടൊപ്പം വെയിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നേച്ചർ ബ്യൂട്ടി ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ മല ഇറങ്ങി ഗൈസ്. ബാക്കി രണ്ടെണ്ണത്തേക്ക് പോകാൻ പറ്റിയില്ല, കാരണം ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് വയ്യാതായി. പിന്നെ കയറുന്ന സുഖമൊന്നും കേട്ടോ ഇറങ്ങുമ്പോൾ. കണക്കാ കണക്കാന്നുള്ള വഴികളാണ് ഒന്നാമത്. മാത്രമല്ല കുത്തനെ കുത്തനെയുള്ള സ്ഥലങ്ങളും. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ മനക്കെട്ടി ധൈര്യമുള്ളവർക്ക് പറ്റുള്ളൂ. താഴത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ ടെൻഷനാവും. എങ്ങനെയൊക്കെയോ ഞങ്ങൾ താഴെ എത്തി ചായയും കടിയെ കുടിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബൈ, കാണാം.